മണലൂർ തുള്ളൽ കളരിയും ഗുരുവായൂർ സായി സഞ്ജീവനി ചാരിറ്റബിൾ ട്രസ്റ്റും സംയുക്തമായി മകൾക്കൊരു മരം പദ്ധതിയുടെ ഭാഗമായി നൂറ്റി അൻപതോളം ചന്ദന വൃക്ഷത്തൈകൾ സൗജന്യമായി വിതരണം ചെയ്തു. സായി സഞ്ജീവനി ട്രസ്റ്റ് ചെയർമാൻ സ്വാമിജി ഡോക്ടർ ഹരിനാരായണൻ തൈകൾ കൈമാറി.
അമ്മയ്ക്കൊന്നും കൊടുക്കരുതെന്നാണ്. അപ്പോൾ അത് കേൾക്കുമ്പോൾ സന്തോഷമാവും. കാരണം എന്താ വെച്ചാൽ അമ്മയ്ക്കൊന്നും കൊടുക്കണ്ടല്ലോ എന്ന്. പക്ഷെ അത് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടല്ല പറയുന്നത്. കാരണം നമ്മുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് എടുക്കാനുള്ള അവകാശം അമ്മയ്ക്കുണ്ടെന്ന്. അമ്മ എടുത്തതിന് ശേഷം ഉപയോഗിക്കാൻ നമുക്ക് അവകാശമുള്ളൂ. കാരണം അത്ര അധികം സംരക്ഷണമാണ് യഥാർത്ഥത്തിൽ സ്ത്രീക്ക് ഭാരതത്തിലുള്ളത്. അമ്മയ്ക്കൊന്നും കൊടുക്കല്ല വേണ്ടത്, അമ്മ എടുത്തതിന്റെ ബാക്കിയാണ് നമുക്ക് ഉപയോഗിക്കാനുള്ളത്. അതുകൊണ്ട് മകളെ സംരക്ഷിക്കേണ്ടത് സമൂഹത്തിന്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ളത് കൊണ്ടാണ് മകൾക്കൊരു മരം എന്നുള്ള രീതിയിൽ ഈ ചന്ദന മരം നമ്മൾ നൽകുന്നത്.
തുള്ളൽ കളരി പ്രധാനാധ്യാപകൻ മണലൂർ ഗോപിനാഥ് അധ്യക്ഷത വഹിച്ചു. രാകേഷ് കണിയാമ്പറമ്പിൽ പദ്ധതി വിശദീകരണം നടത്തി. മണലൂർ ഗവൺമെന്റ് എൽ പി സ്കൂൾ പ്രധാനാധ്യാപിക ഇ എൽ ജോസി, ബബിൽ മാഷ് തുടങ്ങിയവർ സംസാരിച്ചു. പ്രദേശത്തെ ആറോളം സ്കൂൾ കുട്ടികൾ ചന്ദന തൈകൾ ഏറ്റുവാങ്ങി. തുടർന്ന് ഗോകുലം സ്കൂൾ വിദ്യാർത്ഥികളുടെ നൃത്തശില്പവും ഓട്ടംതുള്ളലും ഉണ്ടായിരുന്നു.
കൈകസി കാന്തിയതായി വിശ്രവശ്ജ്യോതിയതായി കൈകസി കാന്തിയതും വിശ്രവശ്ജ്യോതിയതും.